ശാസ്ത്രീയ ഉപനിഷത് പഠനം CLASS.68. നമ്മൾ 38-ാമത്തെ ഉപനിഷത്തായിട്ട് നിരാലംബോപനിഷത്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതതിൻ്റെ നാലാമത്തെ ഭാഗമാണ്. ഇതിൽ ഉപാസ്യനാരാണ്, ശിഷ്യനാരാണ്, വിദ്വാനാരാണ്, മൂഢനാരാണ് എന്നിവ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നത്. നമുക്ക് അതിലേക്ക് വരാം.
ഉപാസ്യ ഇതി ച സർവശരീരസ്ഥ ചൈതന്യ ബ്രഹ്മപ്രാപ കോ ഗുരുരുപാസ്യ ശിഷ്യ ഇതി ച വിദ്യാധ്വസ്തപ്രപഞ്ചാവഗാഹിത ജ്ഞാനാവശിഷ്ടം ബ്രഹ്മൈവ ശിഷ്യ വിദ്വാനിതി ച സർവാന്തരസ്ഥ സോ സംവിദ്രൂപ വിദ്വാൻ മൂഢ ഇതി ച കർത്തൃത്വാദ്യഹങ്കാര ഭാവാരൂഢോ മൂഢ. ആസുരമിതി ച ബ്രഹ്മ വിഷ്ണു ഈശാനേന്ദ്രാദീനാമൈശ്വര്യ കാമനയാ നിരശന ജപാഗ്നിഹോത്രാദ്വിശ്വന്തരാത്മാനം സന്താപയതി ചാത്യുഗ്രരാഗദ്വേഷ വിഹിംസാദംഭാദ്യപേക്ഷിതം തപ ആസുരം. തപ ഇതി ച ബ്രഹ്മസത്യം ജഗന്മിഥ്യേത്യപരോക്ഷജ്ഞാനാഗ്നിനാ ബ്രഹ്മാദ്യൈശ്വര്യാശാ സിദ്ധസങ്കൽപ ബീജ സന്താപം തപ. പരമം പദമിതി ച പ്രാണേന്ദ്രിയാദ്യന്ത കരണ ഗുണാദേ പരതരം സച്ചിദാനന്ദമയം നിത്യമുക്ത ബ്രഹ്മസ്ഥാനം പരമം പദം. ഗ്രാഹ്യമിതി ച ദേശകാലവസ്തു പരിച്ഛേദരാഹിത്യ ചിന്മാത്രസ്വരൂപം ഗ്രാഹ്യം. അഗ്രാഹ്യമിതി ച സ്വസ്വരൂപവ്യതിരിക്തമായാമയ ബുദ്ധീന്ദ്രിയ ഗോചര ജഗത്സത്യത്വചിന്തന അഗ്രാഹ്യം. സന്യാസീതി ച സർവധർമാൻ പരിത്യജ്യ നിർമ്മമോ നിരഹങ്കാരോ ഭൂത്വാ ബ്രഹ്മോഷ്ഠം ശരണമുപഗമ്യ തത്വമസി അഹം ബ്രഹ്മാസ്മി സർവം ഖൽവിദം ബ്രഹ്മ നേഹ നാനാസ്തി കിഞ്ചന ഇത്യാദി ജ്ഞാനാത് ബ്രഹ്മൈവാഹസ്മീതി നിശ്ചിത്യ യോ നിർവികൽപ സമാധിനാ സ്വതന്ത്രോ യതിശ്വരതി സ സംന്യാസി സ മുക്ത സ പൂജ്യ സ യോഗി സ പരമഹംസോ അവധൂത സ ബ്രാഹ്മണ ഇതി. ഇദം നിരാലംബോപനിഷദം യോധീതേ ഗുരുവനുഗ്രഹത സോऽഗ്നിപൂതോ ഭവതി സ വായുപൂതോ ഭവതി സ ന പുനരാവർത്തത്തെ പുനർനാഭിജായത്തെ ഇത്യുപനിഷത്ത്. സകല ശരീരങ്ങളിലും ഉൾക്കൊള്ളുന്ന ഏകമായ ബ്രഹ്മത്തെ പ്രാപിക്കുവാൻ സഹായിക്കുന്ന ഗുരുവാണ് ഉപാസ്യൻ. ജ്ഞാനത്താൽ സംസാരമാകുന്ന അജ്ഞാനം നശിച്ച് അഗാധജ്ഞാനരൂപത്തിൽ അവശേഷിക്കുന്ന ബ്രഹ്മത്തെ ഉൾക്കൊള്ളുന്നവനാണ് ശിഷ്യൻ. എല്ലാത്തിൻ്റെയും ഉള്ളിൽ അന്തരാത്മാവായിരിക്കുന്ന ആ ബ്രഹ്മത്തെ അറിയുന്നവനാണ് വിദ്വാൻ. അഹങ്കാരഭാവത്തിൽ കർത്തവ്യാദികളിൽ ആരൂഢമായവനാണ് മൂഡൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ഐശ്വര്യം നേടാൻ ഉപവാസം, ജപം, അഗ്നിഹോത്രം എന്നിവയാൽ അന്തരാത്മാവിനെ ദുഃഖിപ്പിക്കുന്നവൻ ആസുരി. അവൻ രാഗദ്വേഷ ഹിംസാദികളായ ദുർഗുണങ്ങളിൽ പെട്ടുഴലുന്നവനാണ്. ബ്രഹ്മം സത്യം, ജഗത് മിഥ്യ എന്ന ചിന്തയാൽ ഐശ്വര്യം തേടുവാനുള്ള സങ്കല്പം നശിപ്പിക്കുന്നതാണ് തപം. പ്രാണൻ, ഇന്ദ്രിയം, മനസ്സ് എന്നിവയിൽ നിന്നെല്ലാം ഭിന്നവും സച്ചിദാനന്ദ സ്വരൂപവും നിത്യമുക്തവുമായ ബ്രഹ്മസ്ഥാനമാണ് പരമപദം. ദേശം, കാലം, വസ്തു ഇവയുടെ പരിച്ഛേദരഹിതമായ ചിന്മാത്ര സ്വരൂപമാണ് ഗ്രാഹ്യം. ആത്മസ്വരൂപത്തിൽ നിന്നും ഭിന്നമായ മായയാൽ സങ്കൽപ്പിതമായ വിഷയങ്ങളിൽ ബുദ്ധി, ഇന്ദ്രിയം എന്നിവയുടെ സഹായത്താൽ എല്ലാം സത്യമായി തോന്നുന്നതാണ് അഗ്രാഹ്യം. എല്ലാ അഹങ്കാരങ്ങളും മമതയും വെടിഞ്ഞ് ബ്രഹ്മത്തിൽ ശരണം പ്രാപിക്കുകയും തത്വമസി, അഹം ബ്രഹ്മാസ്മി, സർവം ഖൽവിദം ബ്രഹ്മ, നേഹ നാനാസ്തി കിഞ്ചന എന്നീ മഹാവാക്യങ്ങൾ മുഖേന നിർവികൽപ്പ സമാധിയിൽ അവസ്ഥിതനാകുകയും സ്വതന്ത്രനായ യതിയെപ്പോലെ പെരുമാറുകയും ചെയ്യുന്നവനാണ് സന്യാസി.
അയാൾ തന്നെ മുക്തൻ, അവൻ തന്നെ യോഗി, അവൻ തന്നെ പരമഹംസനും അവധൂതനും ബ്രഹ്മചാരിയും. ഈ ഉപനിഷത്ത് അധ്യയനം ചെയ്യുന്നവൻ പരിശുദ്ധനായിത്തീരും. അവന് പുനർജന്മമില്ല. ഹരി ഓം.
ഇതിലെ സകല ശരീരത്തിലും ഉൾക്കൊള്ളുന്ന, അതായത് എല്ലാത്തിലും ഉൾക്കൊള്ളുന്ന ഏകമായ ബ്രഹ്മത്തെ പ്രാപിക്കുവാൻ സഹായിക്കുന്ന ഗുരുവാണ് ഉപാസ്യൻ എന്ന് പറയുകയാണ്. അപ്പൊ ഉപാസ്യൻ എന്ന് പറഞ്ഞാല് എല്ലാത്തിലും ബ്രഹ്മമാണ് ഉള്ളത് എന്ന ഒരു തത്വം ഉൾക്കൊള്ളുവാൻ, അതിനെ പ്രാപിക്കുവാൻ പ്രാപ്തമാക്കുന്ന ഗുരു. അപ്പൊ ആ ഗുരു എങ്ങനെയായിരിക്കണം? എല്ലാത്തിലും ബ്രഹ്മത്തെ ദർശിക്കാൻ കഴിവുള്ള ആളായിരിക്കണം. അതായത് നമുക്ക് നോക്കുമ്പോൾ അത് മലയാളിയാണ്, അത് തമിഴനാണ് എന്നെല്ലാം ചിന്തിച്ചു കഴിഞ്ഞാൽ, അത് ഹിന്ദുവാണ്, അത് മുസ്ലിമാണെന്നെല്ലാം ചിന്തിക്കുന്ന ഒരാൾക്ക് ഗുരുവാകാൻ പറ്റില്ല. അപ്പൊ ഗുരു എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഏത് കണ്ടു കഴിഞ്ഞാൽ അതെല്ലാം അതിൻ്റെ ഉള്ളിലുള്ളത് ബ്രഹ്മമാണ്. ആ ബ്രഹ്മം തന്നെയാണ് അതെല്ലാം ഇത് മാറിയിരിക്കുന്നത്. വേറെ ഒരു വ്യത്യാസവും അതിൽ കാണാൻ പാടില്ല എന്ന് പറഞ്ഞ് ബോധിപ്പിച്ച് അതിനെ അവസ്ഥയിൽ എത്തിക്കാൻ കഴിവുള്ളവനാണ് ഉപാസ്യൻ. അങ്ങനെയുള്ള ഗുരുവാണ് ഉപാസ്യൻ. ജ്ഞാനത്താൽ സംസാരമാകുന്ന അജ്ഞാനം നശിച്ച് അഗാധ ജ്ഞാനരൂപത്തിൽ അവശേഷിക്കുന്ന ബ്രഹ്മത്തെ ഉൾക്കൊള്ളുന്നവനാണ് ശിഷ്യൻ. അങ്ങനെ ആ ബ്രഹ്മത്തെ ആർക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിലും ബ്രഹ്മത്തെ മാത്രം ദർശിക്കുന്ന ഒരവസ്ഥയിലേക്ക് ആരെങ്കിലും എത്തുന്നുണ്ടെങ്കിൽ അവനാണ് ശിഷ്യൻ. ഗുരു ശിഷ്യന്. അപ്പൊ ശരിയായ ഗുരു എന്ന് പറയുന്നത് എല്ലാത്തിലും ബ്രഹ്മത്തെ മാത്രമേ കാണാൻ പാടുള്ളൂ. വേറെ ഒരു വിഭാഗീയതയും പഠിപ്പിക്കാനും പാടില്ല, കാണാനും പാടില്ല. അതിന് കഴിയുന്നവനാണ് അത് പഠിപ്പിച്ച് ബോധിപ്പിച്ച് ആ ഒരാളെ പഠിപ്പിച്ച് അതിലേക്ക് എത്തിക്കാൻ കഴിവുള്ളവന് ഗുരുവും, അത് ഉൾക്കൊള്ളാൻ കഴിയുന്നവനും എല്ലാത്തിലും ബ്രഹ്മത്തെ ദർശിക്കാൻ ആ ജ്ഞാനം നേടിയവനുമാണ് ശിഷ്യൻ. എല്ലാറ്റിൻ്റെയും ഉള്ളിൽ അന്തരാത്മാവായിരിക്കുന്ന ആ ബ്രഹ്മത്തെ അറിയുന്നവനാണ് വിദ്വാൻ. അങ്ങനെ ആരെങ്കിലും എല്ലാത്തിലും ഉള്ളത് ബ്രഹ്മമാണെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ള, എല്ലാം ബ്രഹ്മമാണ്, കാണുന്നതിലൊന്നും ഒരു വ്യത്യാസം കാണാൻ പാടില്ല. അങ്ങനെ ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ അവനാണ് വിദ്വാൻ. നമുക്കൊന്നും അതിനെ സാധിക്കില്ല. നമുക്ക് നമ്മളെ ആൾക്കാരും നമ്മളെ ശത്രുക്കളും ഇങ്ങനെയല്ലേ ചിന്തിക്കാൻ പറ്റും. അപ്പൊ അതൊന്നും വിദ്വാനല്ല. വിദ്വാനാണെങ്കിൽ എല്ലാത്തിലും ആ ബ്രഹ്മമാണുള്ള എന്ന സത്യം, ആ പരമമായ സത്യം, ശാസ്ത്രീയ മതത്വം, അത് ആത്മീയമൊന്നുമല്ല, ശാസ്ത്രീയമായിട്ടാണ്.
എല്ലാത്തിലും ഉള്ളത് ഇലക്ട്രോണും പ്രോട്ടോണും കൊണ്ട് തന്നെയാണ് പലതരത്തിൽ അടുക്കി വെച്ചിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അത് തന്നെയാണ് ഇതെല്ലാം ഇത് മാറിയിരിക്കുന്നത് എന്ന ബോധ്യം ഉള്ളവനാണ് വിദ്വാൻ. അഹങ്കാരഭാവത്തിൽ കർത്തവ്യാദികളിൽ ആരൂഢമായവനാണ് മൂഢൻ. എന്നാൽ അഹങ്കാരം പിടിച്ച് പലതും ഞാൻ ചെയ്തു കളയാമെന്നുള്ള കർത്തവ്യങ്ങൾ, പല കർത്തവ്യങ്ങൾ എനിക്കുണ്ട് എന്നെല്ലാം പറഞ്ഞ് ഓടി നടക്കുന്നവന് മൂഢനാണ്. അപ്പോൾ അങ്ങനെ മൂഢൻ എന്ന് പറയുമ്പോൾ പിന്നെ ആരും കർത്തവ്യം ചെയ്യാതിരിക്കും, അതൊന്നുമല്ല, അഹങ്കാരം പിടിച്ചിട്ട് ചെയ്യാതിരിക്കുക. നമ്മൾ ജനിപ്പിച്ചത് ഓരോ കർമ്മം ചെയ്യാണ്, അത് ചെയ്തു കൊടുക്കുക, ആ ലക്ഷ്യത്തിൽ ചെയ്യുകയല്ല. എല്ലാം ഞാനാണ്, എനിക്ക് വേണ്ടിയാണ് എന്നെല്ലാം പിടിച്ച് ഞാൻ തന്നെ ചെയ്യുന്ന എന്നുള്ള വാശിയിലെല്ലാം നടക്കുന്നവന് മൂഢനാണ്. പിന്നെയോ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ഐശ്വര്യം നേടാൻ വേണ്ടി, അതായത് ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരന്മാരെ പോലെയുള്ളവരുടെ ഐശ്വര്യം നേടാൻ വേണ്ടിയിട്ട് ഉപാസന, ജപം, അഗ്നിഹോത്രം എന്നിവയാൽ അന്തരാത്മാവിനെ ദുഷിപ്പിക്കുന്നവൻ ആസുരിയാണ്. അവനാണ് ആസുരി. അതായത് ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരന്മാരുടെ ലെവലിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട്, അവരുടെ ഐശ്വര്യം ഉയരാനല്ല, അവരുടെ ഐശ്വര്യം നേടാൻ വേണ്ടിയിട്ട് ഉപാസനയും ജപവും അഗ്നിഹോത്രം എല്ലാം വല്ലവരും നടത്തുന്നുണ്ടെങ്കിൽ എന്നിട്ട് അവരുടെ അന്തരാത്മാവിനെ തന്നെ അവരെന്ത് ചെയ്യുകയാണ്? ദുഃഖിപ്പിക്കുകയാണ്. കാരണം എല്ലാം ബ്രഹ്മമാണ്, പിന്നെ എന്തിനാണ് അതിനെ നേടാൻ ശ്രമിക്കുന്നത്? നമ്മളും അത് തന്നെയാണെന്നുള്ള ചിന്ത. ബ്രഹ്മാവും വിഷ്ണു മഹേശ്വരനും ഞാനും എല്ലാം അത് തന്നെയാണ്. പിന്നെ ഒന്നിന്റെ ഐശ്വര്യം നേടേണ്ട ആവശ്യം എന്താ? എല്ലാം ഐശ്വര്യമുള്ളതായിട്ട് അങ്ങ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നേടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അങ്ങനെ വല്ലവരും ഓടി നടക്കുന്നുണ്ട്, അവരുടെ അന്തരാത്മാവിനെ തന്നെയാണ് അവർ ദുഃഖിപ്പിക്കുന്നത്. ഉള്ളിൽ കിടക്കുന്നത് അതേ ശക്തിയാണ്, പിന്നെ വേറൊന്നിന്റെ പിന്നാലെ ഓടി നടക്കേണ്ട കാര്യമില്ല. അപ്പൊ ആ ഉള്ളിലുള്ള ആ ശക്തിയെ പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പൊ അവരെ എന്ത് ചെയ്യാണ്? ദുഃഖിപ്പിക്കുകയാണ്. അവനാണ് ആസുരി, അസുരന്മാരുടെ സ്വഭാവം. അവൻ രാഗദ്വേഷ ഹിംസാദികളായ ദുർഗണങ്ങളിൽ പെട്ടുഴലുന്നവനാണ്. അവരാണ് എന്ത് പറ്റുന്നത്? രാഗം, ദ്വേഷം, ഹിംസാദികളിലെല്ലാം അകപ്പെട്ടു ഉഴലും അങ്ങനെയുള്ളവര്. ബ്രഹ്മം സത്യം ജഗത് മിഥ്യ എന്ന ചിന്തയാൽ ഐശ്വര്യം നേടുവാനുള്ള സങ്കല്പം നശിപ്പിക്കുന്നതാണ് തപം. ബ്രഹ്മം സത്യ, ജഗത് മിഥ്യ. ഈ ജഗത്തെല്ലാം മിഥ്യയാണ്, ബ്രഹ്മം മാത്രമേ സത്യമുള്ളൂ. അപ്പൊ ഞാനും ബ്രഹ്മം തന്നെയാണ് എന്ന ചിന്തയാൽ ഐശ്വര്യം നേടുവാനുള്ള സങ്കല്പം നശിപ്പിക്കുന്നതാണ് തപം. അപ്പൊ എല്ലാം ബ്രഹ്മമാണെങ്കിൽ പിന്നെ ഞാൻ എന്താ ഐശ്വര്യം നേടാനാണ് ശ്രമിക്കേണ്ടത്? ഒരു ഐശ്വര്യം നേടാനുള്ള ചിന്തയൊന്നും വേണ്ട. ആ സങ്കല്പം അങ്ങ് ത്യജിക്കുക. ഈ കാണുന്ന എല്ലാം ബ്രഹ്മമാണെങ്കിൽ പിന്നെ എന്താ ഐശ്വര്യ നേടാനുള്ളത്?
എല്ലാം സമാനമാണ്. ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും എല്ലാം ഞാനും എല്ലാം സമാനം തന്നെയാണ്. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ഐശ്വര്യം നേടേണ്ടത്? അപ്പൊ ഐശ്വര്യം നേടാനുള്ള സങ്കല്പം എല്ലാം അങ്ങ് കളയുക. അങ്ങനെ ചെയ്യുന്നതാണ് തപം എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രാണൻ, ഇന്ദ്രിയം, മനസ്സ് എന്നിവയിൽ നിന്നെല്ലാം ഭിന്നവും സച്ചിദാനന്ദ സ്വരൂപവും നിത്യമുക്തവുമായ ബ്രഹ്മസ്ഥാനമാണ് പരമപദം. അങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും അടിസ്ഥാനമായിരിക്കുന്ന ബ്രഹ്മമാണ് പരമപദം. പരമപദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ആ പരമപദമാണ് പ്രാപിക്കേണ്ടത്. എല്ലാവരുമായി മാറിച്ചേർന്ന ആ ബ്രഹ്മത്തെ മനസ്സ് അർപ്പിക്കുക, അതാണ് പരമപദം. ദേശം, കാലം, വസ്തു ഇവയുടെ പരിച്ഛേദരഹിതമായ ചിന്മാത്ര സ്വരൂപമാണ് ഗ്രാഹ്യം. അപ്പം ദേശത്തിൻ്റെയും കാലത്തിൻ്റെയും വസ്തുവിനെ ഒന്നും അടിസ്ഥാനമാക്കി അതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത വെറും ഒരു തേജസ് ഉള്ള ഒരു സ്വരൂപം ആയിട്ട് വേണം ആ ബ്രഹ്മത്തെ മനസ്സിലാക്കിയത്. അങ്ങനെ മനസ്സിലാക്കുന്നതിനാണ് ഗ്രാഹ്യം എന്ന് പറയുന്നത്. ഒരു ചിന്മയാനന്ദ സ്വരൂപമായ ദേശത്തിനും കാലത്തിനും എല്ലാം അതീതമായ അതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത രൂപത്തിൽ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിനാണ് ഗ്രാഹ്യം എന്ന് പറയുന്നത്. ആത്മസ്വരൂപം, ആ ഒരു ആത്മസ്വരൂപം, ആത്മാവ്, ബ്രഹ്മം, ആ ഒരു സ്വരൂപത്തിൽ നിന്നും ഭിന്നമായി മായയിൽപ്പെട്ട് സങ്കല്പിതമായ മായയാൽ പലതരത്തിലും സങ്കല്പിക്കുക. വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ ബുദ്ധി, ഇന്ദ്രിയം ഇവയുടെ സഹായത്താൽ ചിന്തിച്ചിട്ട് അവയെല്ലാം ബാക്കി കാണുന്നതെല്ലാം സത്യമായിട്ട് തോന്നുക. ബ്രഹ്മമാണ് എല്ലാമായി മാറിയത്. ആ മാറിയതെല്ലാം പലതാണെന്ന് വ്യത്യസ്ത രൂപത്തിൽ ബുദ്ധിയും ഇന്ദ്രിയങ്ങളുടെയെല്ലാം സഹായത്താൽ മനസ്സിലാക്കി വെക്കുന്നതിനെയാണ് അഗ്രാഹ്യം എന്ന് പറയുന്നത്. അത് വിഷയങ്ങളെ അടിസ്ഥാനമാക്കി ചിന്തിക്കുക, സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ, വിഷയങ്ങളെ അടിസ്ഥാനത്തിൽ നമ്മളെ ബുദ്ധിയും ഇന്ദ്രിയെല്ലാം ഉപയോഗിച്ചിട്ട് സങ്കല്പിക്കുന്നു, അതുണ്ട് ഇതുണ്ട് എന്നെല്ലാം സങ്കല്പിക്കുന്നതാണ് അഗ്രാഹ്യം. യഥാർത്ഥത്തിൽ അതെല്ലാം ഉണ്ട്. ഇപ്പൊ ഒരു സ്വർണ്ണക്കടയിൽ കയറി കഴിഞ്ഞാല് വളയുണ്ടോ മാലയുണ്ടോ എന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ഉള്ളത് തന്നെയാണ്. പക്ഷെ അടിസ്ഥാനപരമായിട്ട് അതെല്ലാം എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ്, സ്വർണം മാത്രമാണ്.
അപ്പം നമുക്കതിനെല്ലാം വ്യത്യസ്തമായിട്ട് അതിന് പ്രാധാന്യം കൊടുത്തു പോകുന്നതിനെയാണ് അഗ്രാഹ്യം എന്ന് പറയുന്നത്. എന്നാൽ ഇതെല്ലാം സ്വർണം തന്നെയാണ്, വേറെ ഇതൊന്നും ഒരു കാര്യമില്ല. ഓരോ രൂപത്തിൽ ഉണ്ടാക്കി വെച്ച് അങ്ങനെ ഒരു നിസ്സാര ഭാവത്തിൽ ആകെ സ്വർണത്തെ മാത്രം ദർശിക്കുന്നത് പോലെ പ്രപഞ്ചം മുഴുവൻ ബ്രഹ്മമാണായി മാറിയത്. ആ പലതായിട്ട് മാറിയതിനെയെല്ലാം വ്യത്യസ്തമായിട്ട് ബുദ്ധിയുടെയും മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും എല്ലാ അടിസ്ഥാനത്തിൽ പലതരതായിട്ട് സങ്കല്പിക്കുന്നതിനെയാണ്, വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ സങ്കല്പിക്കുന്നതിനെയാണ് അഗ്രാഹ്യം എന്ന് പറയുന്നത്. എന്നാൽ ഇതെല്ലാം മണിമാല എല്ലാം ആയാലും സ്വർണം തന്നെയാണ് എന്ന നിലയിൽ ഇതെല്ലാം ബ്രഹ്മം തന്നെ എന്ന സത്യത്തിലേക്ക് നമ്മൾ ചിന്ത പോവുകയാണെങ്കിൽ അതിനാണ് ഗ്രാഹ്യം എന്ന് പറയുന്നത്. എല്ലാ അഹങ്കാരങ്ങളും മമതയും വെടിഞ്ഞ് ബ്രഹ്മത്തിൽ ശരണം പ്രാപിക്കുകയും, അപ്പം എല്ലാ അഹങ്കാരങ്ങളും മമതയും എന്തിനോടെങ്കിലുമുള്ള ആഗ്രഹം, ഇഷ്ടം, ഇതെല്ലാം വെടിഞ്ഞ് അഹങ്കാരങ്ങൾ, നമ്മളുടെ എല്ലാ അഹങ്കാരങ്ങളും വെടിഞ്ഞ് ബ്രഹ്മത്തെ മാത്രം ദർശിച്ചു കൊണ്ടിരിക്കുക, ബ്രഹ്മമേ ഉള്ളൂ എന്നൊരവസ്ഥയിൽ പ്രാപിക്കുകയും തത്വമസി അഹം ബ്രഹ്മാസി മുതലായ മഹാവാക്യങ്ങൾ മുഖേന നിർവികൽപ സമാധിയിൽ അവസ്ഥിതമാവുകയും ചെയ്യുക. അപ്പം തത്വമസി അഹം ബ്രഹ്മാസ്മി മുതലായ മഹാവാക്യങ്ങളുണ്ട്. അതിലെല്ലാം പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, അതും ഇതും എല്ലാം അത് തന്നെ, ബ്രഹ്മം തന്നെ, ഞാനും ബ്രഹ്മം തന്നെ, ആ കാണുന്നതും ബ്രഹ്മം തന്നെ, ആ കാണുന്നത് ഞാൻ തന്നെയാണ്. കാരണം എല്ലാം ബ്രഹ്മമാണ്, എല്ലാത്തിലും ബ്രഹ്മത്തെ ദർശിക്കുക. ആ ഒരു സമീപനത്തോടു കൂടി നിർവികൽപ സമാധി, ഒരു സമാധി അവസ്ഥയിലേക്ക്, പിന്നെ ഒന്നിലും താല്പര്യമില്ലാതെ ഒരു സമാധിയായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതാണ് സന്യാസം. സ്വതന്ത്രമായി എലിയെ പോലെ പെരുമാറുകയും ചെയ്യുന്നവനാണ് സന്യാസി. അപ്പൊ സംന്യാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിലും ബ്രഹ്മത്തെ ദർശിക്കുകയുള്ളൂ. കാണുന്നതല്ല അവനെ സംബന്ധിച്ചോളം ഇതിലൊന്നും കാര്യമില്ല, അവന് താല്പര്യമില്ല. ഇതിലെല്ലാം അതെല്ലാം ആ ബ്രഹ്മം കാട്ടിക്കൂട്ടുന്നതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ബ്രഹ്മം ഓരോന്ന് അതിന് ഓരോ കാര്യങ്ങൾ സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളിൽ ഓരോ വികാര വിചാരങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ബോധ്യം വരും, നമ്മളൊന്നും ഒന്നുമല്ല, വെറുതെ അത് കളിപ്പിക്കുകയാണ്. ഈ അവസ്ഥയിൽ ബ്രഹ്മത്തെ എല്ലാം ബ്രഹ്മമാണ്, അതിൻ്റെ ഒരു വേറൊരു രൂപത്തിലുള്ള കളികളാണ് എന്നെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ കളിയിലൊന്നും താല്പര്യം, ഈ പ്രപഞ്ചത്തിലെ ഭൗതിക ലോകത്തിൽ താല്പര്യമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വരും.
അങ്ങനെ വരുന്ന വ്യക്തിയാണ് സന്യാസി. അപ്പം പിന്നെ അവനെന്തായിരിക്കും? സമാധിസ്ഥിതനായിരിക്കും, നിർവികൽപ സമാധി അവസ്ഥയിലായിരിക്കും. അവൻ ഒന്നിലും താല്പര്യമില്ലാത്ത ഒരു സമാധിയായ ബ്രഹ്മത്തിൽ ലയിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ഇരിക്കുന്നവനാണ് സന്യാസി. നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന സന്യാസി എന്ന് പറഞ്ഞ ഒരു വേഷമെല്ലാം കെട്ടിക്കൊണ്ട് കൈമേലൊരു പാത്രമെല്ലാം ആയിട്ട് എല്ലാവരുടെ അടുത്തും വന്ന് ഇതൊന്നും സന്യാസിയല്ല. സന്യാസം വേദം പറയുന്ന സന്യാസമല്ല. വേദം പറയുന്ന സന്യാസി ഇതെല്ലാം ഉപേക്ഷിച്ചു പോവുകയാണ്. അവൻ ഈ ലോകമായിട്ട് പിന്നെ ഒരു താല്പര്യമില്ല, ആരോടും ഒന്നും സംസാരിക്കാൻ അവന് താല്പര്യമില്ല, അവൻ സംസാരിക്കൂല. പിന്നെ മനുഷ്യരായിട്ട് ഇടപെടുന്ന എപ്പോഴാണ്? വല്ലപ്പോഴും ആദ്യം ഇറങ്ങിത്തിരിക്കുമ്പോൾ വിശപ്പ് തോന്നും. അവൻ പറഞ്ഞിട്ടുണ്ട് എവിടെ നിന്ന് കൈ നീട്ടിയാൽ കിട്ടും, ആ കിട്ടുന്നത് വാങ്ങിക്കഴിക്കുക. അതാണ് അവൻ ലോകവുമായിട്ടുള്ള ആകെ ബന്ധം. ആ സമയത്ത് വിശപ്പുണ്ടെങ്കിൽ എവിടെ പോയി ഒന്ന് കൈ നീട്ടും, കിട്ടുന്നത് വാങ്ങിക്കഴിക്കും. ഇന്നൊന്നൊന്നുമില്ല, വാങ്ങിക്കഴിച്ചാൽ അവൻ അവൻ്റെ പാട്ടിന് പോകും. അവിടെ കിടന്നിട്ട് ലോക്യം പറയാനോ അതിനൊന്നും അവൻ നിൽക്കില്ല. അവിടെ കിടന്നിട്ട് അവരെ കുശല പ്രശ്നങ്ങൾ ഇതൊന്നും അവനെ നിന്ന് അതൊന്നും പ്രതീക്ഷിക്കണ്ട. അവൻ അതിലൊന്നും താല്പര്യം, എല്ലാം ബ്രഹ്മമായിട്ടാണ് അവൻ കാണുന്നത്. പിന്നെ വയറ് വിശക്കുമ്പോൾ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് വേണം അത് വാങ്ങിക്കഴിക്കുന്നു എന്നതിൽ കവിഞ്ഞ് ഈ പ്രപഞ്ചത്തിലെ ഒന്നുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ ആളാണ് സന്യാസി. വേദം പറയുന്ന സന്യാസി. അല്ലാതെ നമ്മൾ ധരിക്കുന്ന മാതിരി അങ്ങനെയുള്ള സന്യാസികൾ ആരാ ഉള്ളത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. വല്ലപ്പോഴും വല്ലവരെ കണ്ടുമുട്ടിയെങ്കിലായി. അയാൾ തന്നെ അവനാണ് മുക്തൻ, അവനാണ് ബ്രഹ്മ. അതാണ് ആത്മീയതയുടെ ലക്ഷ്യം, ആ അവസ്ഥയിലെത്തുക. അതെല്ലാവർക്കും ഒന്നും എത്താൻ പറ്റില്ല, എല്ലാവർക്കും ഒന്നും പറഞ്ഞ കാര്യമല്ല. വിരക്തി വരണം. ആ ശക്തി നമ്മളിൽ ഒരു വികാരങ്ങൾ ഉണ്ടാക്കാതെ ഇരിക്കണം. ആ ശക്തിയാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ കൊണ്ട് ഓരോ ജോലി ചെയ്യിപ്പിക്കാനാണ് നമ്മളിൽ ഓരോ വികാരങ്ങൾ, ഞാനെന്ന വികാരങ്ങൾ ഉണ്ടാക്കി ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് മുക്തമായിട്ട് ആ ശക്തി തന്നെ വിചാരിക്കണം, ഇവനിനി ഒരു ജോലിയും കൊടുക്കാനില്ല എന്ന് പറയുമ്പോൾ മനസ്സിലാകുമ്പോൾ, അതിനെ തോന്നുമ്പോഴാണ് അത് എന്ത് ചെയ്യുന്നത്? നമ്മൾ വികാരങ്ങൾ ഉണ്ടാക്കില്ല, വിചാരങ്ങളൊന്നും ഉണ്ടാക്കില്ല, നമുക്കൊരാഗ്രഹം ഉണ്ടാക്കില്ല. അപ്പം നമ്മളെ മനസ്സ് മുരടിച്ചു പോകും. ആ അവസ്ഥയാണ് വിരക്തി എന്ന് പറയുന്നത്. ആ അവസ്ഥയിലെത്തുമ്പോഴാണ് പിന്നെ നമ്മൾ എന്തിലേക്ക് പോകുന്നത്? സന്യാസാവസ്ഥയിലേക്ക് പോകുന്നത്. അല്ലാതെ നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ല. ഇനി യോഗയിലെ ചില വഴികളെല്ലാം പറഞ്ഞു തരുന്നുണ്ട് പ്രാക്ടീസിലൂടെ. പക്ഷെ എന്നാലും ആ ശക്തി വിചാരിച്ചാൽ എന്തും നടക്കുകയുള്ളൂ എന്നും അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളെന്ത് ശ്രമിച്ചാലും ആ ശക്തി, കാരണം അടുത്ത ജന്മത്തിൽ ജോലിയുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് വല്ലതും ചെയ്യിപ്പിക്കാൻ, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ ഇന്നും കുറെ കർമ്മം ചെയ്യാനുണ്ടെങ്കിൽ നമ്മളെ അതിന് വിടില്ല. നമ്മളോട് പറയും പോയി ജോലി ചെയ്യുന്നു. അതുകൊണ്ടാണ് അർജുനൻ യുദ്ധക്കളത്തിൽ നിന്ന് ഓടാൻ വേണ്ടിയിട്ട് പറഞ്ഞത്, എന്നാൽ വേറൊരു വഴിയുണ്ടല്ലോ, നല്ല വഴി, നമുക്ക് സന്യാസത്തിലേക്ക് പോയി. കൃഷ്ണൻ പറഞ്ഞ് നിന്നെ അതിനല്ല സൃഷ്ടിച്ചിരിക്കുന്നത്, എനിക്ക് വേറെ ജോലിയുണ്ട്, യുദ്ധം ചെയ്യലാണ്.
അതുകൊണ്ട് അതൊന്നും നടക്കുന്ന കാര്യമല്ല. അതിന് തന്നെ തോന്നിയാൽ അത് പിന്നെ ഒരു വികാര വിചാരങ്ങളുടെ അപ്പം നമ്മൾ ആ അവസ്ഥയിലായിട്ടങ്ങ് മാറിപ്പോകും. അതാണ് സന്യാസം. അവൻ തന്നെ യോഗി, അവൻ തന്നെ പരമഹംസൻ, അവൻ തന്നെ അവധൂതൻ, അവൻ തന്നെ ബ്രഹ്മജ്ഞാനി. ഇതെല്ലാം അവനാണ്. ഇങ്ങനെ വിരക്തി വന്നാൽ അതാരാ ഉണ്ടാവുക? കോടിക്കണക്കിന് ആളിൽ ചിലപ്പോൾ ഒന്നോ ഉണ്ടായെങ്കിൽ വരാം. പക്ഷെ അവർക്ക് പിന്നെ ഈ ലോകവുമായിട്ട് നമ്മളുമായിട്ട് ഒരു ബന്ധവുമില്ല. എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ ആദ്യകാലങ്ങളിൽ വിശക്കുമ്പോഴും ഒന്ന് വന്ന് കൈ നീട്ടും, അത് കൊടുക്കുക, കഴിഞ്ഞു. ഈ ഉപനിഷത്ത് അധ്യയനം ചെയ്യുന്നവൻ പരിശുദ്ധനായി തീരും. ഇത് അധ്യയനം ചെയ്യേണ്ടി തന്നെ എല്ലാവരും ഒന്നും കയറിയിട്ട് ഇതൊന്നും വായിക്കാനൊന്നും പോകുന്നില്ല. അപ്പം വായിക്കുന്നവർ കേൾക്കുന്നവർ തന്നെ വളരെ കുറച്ച് പേരായിരിക്കും. അവരെന്താണ്? പരിശുദ്ധനായി തീരും. കാരണം ആ സത്യത്തോടടുക്കുകയാണ്, പ്രപഞ്ച രഹസ്യം മനസ്സിലാക്കിയാണ്. ബാക്കിയുള്ളവരെല്ലാം ഭൗതിക സുഖത്തിന്റെ പിന്നാലെ പോയി നടക്കുന്നവരാണ്. അവർക്കൊന്നും ഇത് പറ്റിയ പണിയല്ല. അങ്ങനെയുള്ളവർക്കെന്തുമില്ല, പുനർജന്മവും ഇല്ല. ഇതാണ് ഈ ഉപനിഷത്ത്. ഈ ഉപനിഷത്ത് പല വിഷയങ്ങളും നമുക്ക് പറഞ്ഞു തരികയാണ്. സാധാരണ ആത്മീയത എന്ന് പറഞ്ഞ് പറയപ്പെടുന്ന ചില വാക്കുകളെല്ലാം ഇവിടെ എടുത്തിട്ട് വളരെ വ്യക്തമായിട്ട് വിവരിച്ച് നമുക്ക് തന്നിരിക്കുന്നത്.